ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടൊരു നല്ലൊരു നാടകം. കരയിച്ച് കളഞ്ഞു ഞങ്ങളെ. ഒരുപാട് ഇഷ്ടമായി. ഈ ഗ്രൂപ്പ് അടിപൊളിയാക്കിയിട്ടുണ്ടോ?
Thank you.
നന്നായില്ല, ഭയങ്കര ഇഷ്ടമായി. ഓക്കെ.
പിന്നെ ഈ അമ്മാവന്റെ പ്രകടനവും
Thank you. Thank you.
ആ കരഞ്ഞു.
Okay, thank you.
പറഞ്ഞ പോലെ തകർത്തു.
Okay.
സൂപ്പറായിട്ട്.
ആ അല്ലേ, ആ
Okay, thank you, thank you, thank you.
അമ്മാവൻ
സൂപ്പറായിട്ട്.
എല്ലാരും അതേട്ടാ, ആരും മണിയടനുള്ളൂ, മണിയണ്ണത്തില്ലായിരുന്നല്ലേ.
അത് പുള്ളി.
ഓ മണിയണ്ണനുണ്ട്. പിന്നെ നമ്മുടെ കലാകാരികൾ
ആ, ഒരാൾ.
അപ്പൊ അവരോടൊക്കെ പറഞ്ഞോളൂ.
ആ, പറഞ്ഞേക്കാം.
ഈ വർഷം നാളെ
യെസ്. ഇതിപ്പോ ഒരു അമ്പോളം കഴിഞ്ഞു.
ഇവിടേക്ക് മനസ്സമാനത്ത് കാണാൻ പറ്റും.
അതെ അതെ അതെ.
നല്ല കാര്യമാണ്, നല്ല കാര്യം. പത്താളാണെങ്കിൽ പത്താൾക്ക് സമാധാനം. അദ്ദേഹം റൂമിന്റെ പേര്.
പ്രതി.